വെളുപ്പിനെ ഒരു 5:30 മണിക്ക് അലാറമൊക്കെ വെച്ച് എണീറ്റ് പല്ലൊക്കെ തേച്ച് വൃത്തിയായി നേരെ അടുക്കളയിലോട്ട് കയറി ഒരു കട്ടൻ ചായ ഇട്ട് കുടിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് സിമ്പിളായിട്ട് ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി വെച്ചിട്ട് പൊങ്കാലയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളങ്ങ് തുടങ്ങി കേട്ടോ. അമ്മയും അപ്പാമ്മയും അമ്പോറ്റി പൊങ്കാലയിടാൻ പോകുമ്പം അപ്പായെ അപ്പാപ്പനെയും പീലിമോള് നോക്കുന്നും പറഞ്ഞ് ഇവിടെ ഒരാൾ തലേന്ന് തന്നെ കച്ച കെട്ടി ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് വലിയ നിർബന്ധമൊന്നും ഇല്ലായിരുന്നു. എന്റെ ആദ്യത്തെ പൊങ്കാല ആയതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയ ടെൻഷനും പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയും കുഞ്ഞമ്മയൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ അങ്ങ് നടന്നു കേട്ടോ. അങ്ങനെ പൊങ്കാലയൊക്കെ കഴിഞ്ഞ് ഏട്ടന്റെ വീട്ടിൽ വന്ന് പായസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഉച്ചക്കത്തെ പരിപാടികളങ്ങ് തുടങ്ങി. ആദ്യം തന്നെ ഫ്രിഡ്ജിനകത്തിരുന്നൊരു വാഴക്കൂമ്പ് എടുത്തൊരു തോരൻ അങ്ങ് സെറ്റാക്കി. ഒഴിക്കാനായിട്ട് ഒരു മുരിങ്ങയിലക്കറി ഉണ്ടാക്കാന്ന് വിചാരിച്ച് ആദ്യം തന്നെ കുറച്ച് മുരിങ്ങയിലയൊക്കെ നുള്ളി വെച്ചിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ട് കുറച്ച് തേങ്ങയും മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും ഇട്ട് നല്ല രീതിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി അടുപ്പത്ത് പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും മുളകും പൊട്ടി വരുമ്പോഴത്തേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞ് നമ്മൾ നേരത്തെ നുള്ളി വെച്ചേക്കുന്ന മുരിങ്ങയിലയും കൂടെ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലോട്ട് തേങ്ങയരപ്പും ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പും ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മുരിങ്ങയിലക്കറി റെഡി. അങ്ങനെ അതെല്ലാം കൂടെ നല്ല സിമ്പിൾ ആയിട്ട് ഉച്ചയൂണ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.